ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ധൂർത്തടിച്ച് ജീവിക്കുന്നവരെയും ലുബ്ധിച്ച് ജീവിക്കുന്നവരെയും ഒരേപോലെ കാണരുത്. എത്ര തന്നെ ആയാലും, തന്നിൽ എത്ര പണം കിട്ടിയാലും അല്ലെങ്കിൽ എത്ര സമ്പത്ത് കിട്ടിയാലും അതിനെ എങ്ങനെ വിനിയോഗിക്കണം എന്നറിയാതെ സ്വന്തം ഇഷ്ടം അനുസരിച്ച് ജീവിച്ച് മുഴുവനും നഷ്ടപ്പെടുത്തി അതിൽ മറ്റുള്ളവരെ കുറ്റവും കുറവുകളും കണ്ടെത്തി ജീവിതകാലം മുഴുവനും വേദനിച്ചും വേദനിപ്പിച്ചും ജീവിക്കുന്ന ആൾക്കാരും, കിട്ടുന്ന വരുമാനം വളരെ ചെറുതാണ്, അതെങ്ങനെയാണ് പ്രയോജനപ്പെടുത്തണം എന്നറിയാവുന്ന രീതിയിൽ ജീവിച്ച് അതിൽ തന്നെ സംതൃപ്തി കണ്ടെത്തി സന്തോഷത്തോടെ ജീവിക്കുന്ന ഈ രണ്ടു കൂട്ടരെയും ഒരുപോലെ ആർക്കും കാണാൻ കഴിയില്ല. വെറുതെ ഒന്ന് പറഞ്ഞാൽ തന്നെയും വെറുതെ അതിനെ ഒന്ന് വളർത്തിയാൽ തന്നെയും അതിലൊരർത്ഥവും ഇല്ല. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സമ്പത്തുണ്ടാക്കുന്നതിലല്ല കാര്യം, സമ്പത്ത് ചിലവഴിക്കുന്നതിലാണ് കാര്യം. നമുക്ക് ആവശ്യമുണ്ട്, അത്യാവശ്യമുണ്ട്, അനാവശ്യമുണ്ട്. ആവശ്യം, അത്യാവശ്യം, അനാവശ്യം എന്ന പ്രധാന കാര്യങ്ങളെ മുൻനിർത്തി മാത്രമേ നമ്മൾ ചെയ്യാവൂ. നമ്മളുടെ കയ്യിൽ ഒരിക്കലും അനാവശ്യം എന്ന ഒരു സംഭവം ഉണ്ടാവാനേ പാടില്ല. അത്യാവശ്യങ്ങൾ മാത്രം ഉപയോഗിക്കുക. മുന്നോട്ട് പോയി നന്നായിട്ട് ജീവിക്കാൻ പറ്റും. അത്യാവശ്യം കഴിഞ്ഞ് ഞങ്ങളുടെ കയ്യിൽ സമ്പത്ത് വരികയാണെങ്കിൽ അത് ആവശ്യത്തിന് ഉപയോഗിക്കാം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒന്ന് ശ്രമിക്കുമ്പോഴത്തേക്കും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. മഹാലക്ഷ്മി നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. എല്ലാ ഭാഗ്യവും നമുക്ക് നേടാൻ പറ്റും. എല്ലാ ഭാഗ്യവും നേടണം. എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണം. പ്രവൃത്തി തന്നെയാണ് ഏറ്റവും വലിയ ശക്തി. ആ പ്രവൃത്തിയിലൂടെ നേടാവുന്നതെല്ലാം നേടാൻ കഴിയും. ഭഗവാൻ അത് തരാനും പറ്റും. നേടിയെടുക്കുക. സൗഭാഗ്യത്തോടെ സന്തോഷത്തോടെ ജീവിക്കുക. എല്ലാവർക്കും പറ്റുന്ന കാര്യം തന്നെയാണ് ഇത്. ഇത് അസാധ്യമായ ഒന്നല്ല. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.